എടാ ഡാ, നീ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നവനല്ലേ?
വേറെ വെള്ളച്ചാട്ടത്തിൽ.
നീ ഈ അമലു പറയുന്നല്ലോ മൂളി മൂളി പറഞ്ഞു പറഞ്ഞിപ്പോൾ അമലുവിൻ്റെ കൂട്ടായല്ലോ വർത്താനം. അടുത്ത് വരാൻ പറ്റൂല, അടുത്ത് വരൂല, അടുത്ത് വരൂല. ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് നടക്കാൻ. രാവിലെ ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ് നിങ്ങൾ കാണുന്നത്. തണുപ്പത്തൂടെ കുറച്ച് ദൂരം നടക്കും. പേസ്റ്റ് തീർന്നോ? നീ തിന്നു തീർക്കുമായിരുന്നോ? പേസ്റ്റ് തീർന്നാ പിന്നെ പോയി കയ്യും വായും കഴുകിക്കോണം. പൂവായി തുടങ്ങിയല്ലോ.
ഇപ്പൊ തിന്നുമായിരുന്നു തോന്നുന്നു.
അവിടെ നമ്മുടെ വിറകെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ വിറക് പെറുക്കലൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇതേ നിൽക്കുന്നൊരു വാഴ, ഒരു തെങ്ങും തൈ. അല്ലടാ, ഓ വാഴയൊന്നുമല്ല, ചെറുക്കൻ നല്ലോണം പണിയെടുക്കുന്ന ചെറുക്കനാ. എടാ ഓമയ്ക്കുണ്ടോടാ?
ഇല്ല, പഴുത്തതില്ല.
ഞാൻ ബൈബിൾ പോയി വാ കഴുകട്ടെ.
കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ കണ്ടു.
പൈപ്പിൽ പോയി വാ കഴുകുവോ? എന്നാ ചെല്ലേ പൈപ്പിൻ്റെ അകത്തോട്ട്.
ഇല്ല, അത് ആ വേഴാമ്പൽ ഒന്നിനെയും വെറുതെ വിടുന്നില്ല.
അമലുവേ, അമലു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഓടി വന്നേ.
ആ വേഴാമ്പൽ ഒന്നിനെയും വെറുതെ വിടൂല.
അമലുവിൻ്റെ പുറകിൽ ഒളിച്ചു വരുന്നു നോക്കിയോ കൂട്ടോ. എന്തൊരു പൊന്നേ പുറ്റുവാവേ. ദേ
മാമ, അതിനകത്തൊരു പാമ്പുണ്ടെന്നാ പറഞ്ഞ.
ആര്? ഞാനല്ലേ പറഞ്ഞു പറ്റിച്ചേ? ഇത് കേക്ക്, നിന്റെ അമ്മയല്ലേ പറഞ്ഞേ?
അല്ല, അമ്മയെ അമ്മുച്ചേച്ചിയും കണ്ടത്.
അതൊക്കെ നിങ്ങൾക്ക് നിന്റെ അമ്മയ്ക്ക് അമ്മച്ചേച്ചിക്ക് അങ്ങനെ പല തോന്നലും വരും. പല്ലല്ലടാ ബ്രഷ്. ഈ നെറ്റിയാണോ തേക്കുന്നത്, പല്ലാണോ തേക്കുന്നേ? പല്ല് തേച്ചോടി, നീ പല്ല് തേച്ചോ? പല്ല് കാണിച്ചേ. ആ പേസ്റ്റ് എന്തിയേ കുഞ്ഞാ? ആ പേസ്റ്റ് മൊത്തം തൂത്ത് കളഞ്ഞടാ. അവൾക്ക് ദേഷ്യത്തിൽ നിൽക്കുകയാണേ, അതാ മുഖത്ത് നോക്കാത്ത. ഇങ്ങോട്ട് നോക്കടി, പേസ്റ്റ് എന്തിയേ? ബ്രഷിലെ പേസ്റ്റ് എന്തിയേ? ഏ എടാ ഇല്ല, പേസ്റ്റ് മൊത്തം തൂത്ത് കളഞ്ഞവള്. ഇപ്പം വരുവേ, നിനക്ക് ഞാൻ തരുന്നുണ്ട്. കിടുവേ മക്കളെ, ഒരു വടി ഇങ്ങ് എടുത്തോണ്ട് വാടാ. ഈ അമ്മലൂനിട്ട് രണ്ടെണ്ണം കൊടുക്കട്ടെ ഞാൻ. ആ ചെറിയ വടിയൊന്നും വേണ്ട, വലിയ വടി മതി, പൊട്ടണം. ഡി പോയി പല്ല് തേക്കടി. അമ്മലോ നീ പല്ല് തേക്കുന്നുണ്ടോ? പല്ല് തേക്കുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങോട്ട് നോക്കിയേ, മുഖത്ത് നോക്കടി. കരഞ്ഞ അടിയാണേ, ആവശ്യമില്ലാണ്ടെന്ന് ചിണുങ്ങിയാലും അടിയാ. പല്ല് തേക്കുന്നുണ്ടോ?
ഇതാണ്
അത്രയും വലിയ വടിയൊന്നും ഉണ്ട്. ഉണ്ടോ? അതിനങ്ങോട്ട് തേക്ക്. പേസ്റ്റെല്ലാം കളഞ്ഞല്ലോ. ഇതെന്തോ ഇത് വിഴുങ്ങുവാണോ ബ്രഷ്? എൻ്റെ ദൈവമേ, അമലുവിനെ അടിക്കാനാണോ ഇത്? ഇതാ ചെറിയ വടിയായിപ്പോയല്ലോ. കൊട്ടുവടിയാ. നിനക്ക് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ട്. നിനക്കൊരെണ്ണത്തിൻ്റെ കുറവുണ്ടോ? ഇല്ല. താരുടെ ഈ സൈക്കിള്? ഈ സൈക്കിളിൻ്റെ പകുതി അവിടെ, പകുതി ഇവിടെ.
അത് ഒടിക്കും മാമൻ.
ഏത് കുഞ്ഞമ്മാമൻ ഓടിച്ചാ? ആരാക്കളെ ഈ പല്ല് വെച്ചിട്ട് മോൻ കഴുകി തന്നേ? ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ തന്നെ മുഖം കഴുകും.
ബാ, കഴിയിച്ച് തരും. ചെല്ല് ചെല്ല്, പോയി കഴിക്കാം. അമ്മു പരീക്ഷയ്ക്ക് അല്ല, അമ്മുവിന് പ്രോജക്റ്റിൻ്റെ ഇന്നെന്താ മോക്ക് പ്രോജക്റ്റ് വൈവയോ? അത് വൈവയ്ക്ക് പോയിരിക്കുകയാണ്. മോക്ക് വൈവ, അതിന് പോയിരിക്കുകയാണ്.
ഈ വണ്ടി 2-3.
അമ്മ ഇവിടെ ഇല്ല, അച്ചാച്ചി ഇവിടെ ഇല്ല, ശാലിനി ചേച്ചി ഇല്ല, കൃഷ്ണൻ ചേട്ടനും ഇല്ല. ഇത്രയും പിള്ളേർ മാത്രമുണ്ട് അല്ലേ? സുലുവമ്മയുണ്ട്, കുഞ്ഞാവയുണ്ട്, ഞാനും ഉണ്ട്, ഈ കുറേ പിള്ളേരും ഉണ്ട്. എടാ എടാ ഇവളെ ഒന്ന് ഞോണ്ടിക്കടാ, ഇവളെ കളിക്കുന്ന കേൾക്കാം. കൊക്കോയ്ക്ക് ഇപ്പോൾ ദേഷ്യം വരും. ഒന്നാമത്തെ മുഖത്തോട്ട് മുടി കിടക്കുക. പൊന്നി കുറച്ച് കഴിഞ്ഞ് ഇവർക്ക് മുടി കെട്ടി കൊടുക്കണേ. ആ ആ ആ ആ അവൾ അലക്കുന്ന ഒറിജിനൽ സൗണ്ടാ. നീ അലക്കാതറാ.
അപ്പൊ അതിന്റെ ചോടൊടിഞ്ഞു പോയി.
ആ പോട്ടെ.
ഇവളൊക്കെ ഈ ജാനും
ജാനു രക്ഷിക്കുന്ന
അറിയിക്കടി ചേച്ചി അല്ല അനീതി.
അവളാ ചേട്ടത്തി. എൻ്റെ അവിടെ സൗണ്ട് കേട്ടോ. തൊടുന്ന ഇഷ്ടമല്ല. ആ അവിടെ കെട്ടി വെച്ചേക്കോളെ ഇപ്പം. അവിടെ നല്ല തണുപ്പാ, അവളെപ്പോഴും അവിടെയാ കിടക്കുക. കുളിച്ച് സുന്ദരിയായിട്ട് അവിടെ പോയി കിടക്കും.
ഞങ്ങൾ പൊട്ട് ഓടിക്കുവോ?
ഏ,
പൊട്ട് ഓടിക്കുവോ?
പോലീസുകാരനെ പൊട്ടു തൊടിക്കാനോ? നീ എവിടെയാടാ പോലീസുകാരെ പൊട്ടു തൊട്ടിക്കുന്നുണ്ടേ? ആരത് വരുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ? അമലു ഇങ്ങോട്ടൊന്ന് വന്നേ. ഇത്തിരി വെളച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വന്നേ. നിനക്ക് തീരെ പറഞ്ഞാൽ കേൾക്കാൻ വയ്യ. നേരത്തെ കിടുവായിരുന്നു പറഞ്ഞേക്കുന്നത്, ഇപ്പം അമലൂനാണ് വാശി.
ഇന്നലെ കടക്കാൻ വരുന്നില്ലായിരുന്നു ആ കച്ചാരയിൽ. ഇന്നലെ
എങ്ങനെ എങ്ങനെ ഇരുന്നേ ആ കച്ചേരയില്? എങ്ങനെടാ എങ്ങനെ ഇരുന്നേ അമലു കച്ചേരയില്?
ഇങ്ങനെ കാണി.
എങ്ങനെ കാണിച്ചോ അമലു? ആഹാ
ഞാൻ ആ സാധനത്തിനെ കുറിച്ചല്ലേ.
ആ ഓടി വാ, കേറി വാ.
ബാ അപ്പൊ കുട്ടു എന്നെ ബാ പൊന്നുമോനെ ഇനി ചാടി വന്നാട്ട് ബാ ഓടി വാ. ആ ബാ.
ഏ ഞാൻ എടുത്തിട്ട് പോലുമില്ല. ഞാൻ പറയാ ഇത് മേക്കപ്പാ, ഒറിജിനൽ വേറെയാന്ന്. തിരിഞ്ഞേ, കൊറേ കാലമായി എല്ലാരും കണ്ടിട്ട്. എന്നാ ഒരുങ്ങിയിരിക്കണേ.
പിടിക്ക് പിടിക്ക്.
ശരിയടാ, നീ പറഞ്ഞോണ്ട് ഞാൻ പിടിച്ച്.
അസാല അസാല അസാല.
എന്തിനാ എനിക്ക് നാണക്കേടൊന്നുമില്ല. ഞാൻ എന്തിനാ നാണക്കേടുന്നേ? ഞങ്ങൾക്ക് ഈ നാച്ചുറൽ ബ്യൂട്ടിയാ വേണ്ട, നാച്ചുറൽ ബ്യൂട്ടി. തിരിഞ്ഞിരിക്കുന്നത്.
അതിനെന്താ പണിയെടുക്കുമ്പോ അങ്ങനെയൊക്കെയാ. പൊന്നി വാ പൊന്നി. നിങ്ങൾ കണ്ടോ വേലി കെട്ടിയത് ഞങ്ങൾക്ക് തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ എൻ്റെ ചെക്കപ്പ് ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു മുറിവ് ഉണങ്ങിയിട്ടില്ല, എന്നാലും ഇരിക്കണ്ട, ഇറങ്ങി നടന്നോളാൻ പറഞ്ഞു. അവനവനെ കൊണ്ടാവുന്ന പണിയൊക്കെ ചെയ്യുക, ചെയ്യേണ്ട പണികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി വലിയ ഭാരം എടുക്കാൻ പാടില്ല, തള്ളാൻ പാടില്ല. തള്ളൽ എനിക്ക് പിന്നെ പറ്റ, ഞാൻ തള്ളുമല്ലോ എന്ന് പറഞ്ഞു.
ദാ പോട്ടെ വാവേ.
കുട്ടുമില്ല കുട്ടുമില്ല കുട്ടുമില്ല. കരി ഒരു സൈഡിൽ കരി, ഒരു സൈഡിൽ മറ്റേ മരുന്ന്, പട്ടീൻ്റെ മരുന്ന് അല്ല, ആ കോഴിക്ക് കൊടുക്കേണ്ട മരുന്ന് അങ്ങ് കമത്തി അത് കിടന്ന് അങ്ങ് ഉരുണ്ടു. അപ്പം നമ്മുടെ പറമ്പിൽ പിന്നെ റബ്ബർ വെട്ടിയിട്ട് വിറകൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പറമ്പിലേക്കൊന്ന് പോയി നടന്ന് വരാം. ഇവിടെ നിന്ന് അത്രയും ദൂരം ഇതെങ്ങനെ ഒന്ന് അന്തോരം നടന്നാൽ മതി, തോടിയാടി പോയാലും മതി, പിന്നെ ചാടാൻ വയ്യാത്തത്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. കിടു എന്തിയേ?
ഇതേണ്ട ഗേറ്റിന്റെ അപ്പുറത്ത്.
കിടുവിനൊരു പ്രശ്നം, അവ സ്വയം പോലീസായിട്ട് നിയമിക്കപ്പെട്ടു. സ്വന്തമായി പോലീസാണെന്നും പറഞ്ഞാൽ നടക്കുന്നത്. അതുകൊണ്ട് പോലീസിൻ്റെ കോസ്റ്റ്യൂം അവൻ ഊരാൻ സമ്മതിക്കുമല്ലോ. ഒരെണ്ണം ഊരി അവൻ അടുത്ത പോലീസിൻ്റെയോ പട്ടാളത്തിൻ്റെയോ കാക്കി എന്തെങ്കിലും ഇട്ട് കൊടുത്തിരിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇല്ല കുട്ടാ പോകുന്നില്ല.
ചിന്നുവിനെ കൂട്ടിക്കോ.
എങ്ങാനും നീ ഇത് ഇത്ര പൊക്കം അവൻ ചാടും.
അവൻ ചാടും,
എങ്ങാനും നീ ചാടിയിട്ടുണ്ടെങ്കിൽ അടിയാ ജാക്കി നിനക്ക്.
അവൻ കയറാൻ പഠിച്ചു.
അമ്മു എൻ്റെ തല നിറച്ച് എണ്ണയിൽ മുക്കി വെച്ചിരിക്കുകയാണ്. ഈ എണ്ണ ഒന്ന് പിടിക്കട്ടെ.
മസാജ് ആയിരുന്നു, മസാജ്.
അതെ, ഞാനിങ്ങനെ ഇത് വീശാൻ പറ്റൂല. ജാക്കി പോടാ അപ്പുറത്ത്.
നിന്നെ കൊണ്ട് തുറക്കാനൊക്കത്തില്ല ജാക്കി.
അമ്മ ഒന്ന് നിന്നെ അടിക്കും, അമ്മൂനെ വെച്ച് അടിപ്പിക്കും നിന്നെ ഞാൻ.
ചേട്ടാ കൊടുവാളെ കൊടുവാള് മാറിക്കോ.
എടി ഒന്ന് വരട്ടി വിട്ടടി, നിന്നെ കൊണ്ടേ പറ്റൂ.
മക്കളിങ്ങോട്ട് മാറിക്കേ.
സ്നേഹത്തിന്റെ ഭാഷ കഴിഞ്ഞേ.
മൊട്ടവാവേ മാറിക്കേ.
ഇവന്റെ തലയിൽ എന്താണെന്നറിയാവോ? ഇവന്റെ തലയിൽ എന്താണെന്നറിയാമോ? ഇവനെ പപ്പിച്ചെറുക്കനെ കൊണ്ട് കുഞ്ഞാവ അങ്ങോട്ട് പോവായിരുന്നു തൊടലേല്. വെറുതെ നിന്ന പപ്പിച്ചെറുക്കനെ ഇവൻ അങ്ങോട്ട് പോയൊരു കടി, അവൻ തിരിച്ചൊരു പിടി അങ്ങ് പിടിച്ചു. നാടൻ പട്ടിയുടെ പിടിയല്ലേ. ദേ ഈ തലയുടെ ഇവിടെ ഭയങ്കര വലിയ കിഴുത്തിയായിരുന്നു. ഞാൻ വേണേ ഫോട്ടോ കാണിച്ചു തരാം ഇവൻ്റെ അവസ്ഥ എന്തുവായിരുന്നു എന്നുള്ളത്. ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കി. ഇപ്പം മുടി വളർന്നു വരുന്നുണ്ട്.
വണ്ടി വരുന്നതിന് അലറിക്കൊണ്ട് വരുന്നുണ്ട്.
ഒന്നോട് ഒറ്റയ്ക്കായി പോയി.
എന്നാ അവനെ കൊണ്ടുപോകണോ?
വേണ്ട
ആ മേലെ കൂടെ നടന്നിട്ട് വരാം.
ഇല്ലടി, പറയാൻ പറ്റത്തില്ലടി. എവിടെയെങ്കിലും കോഴിയെ കണ്ടാൽ ചിലപ്പോൾ ആരുടെയും കോഴി പോയാൽ ഇന്ന് ഇവൻ്റെ തലയിലാവും.
തൂണ്ട തൂണ്ട കണ്ടം തൂണ്ട.
അമ്മ ഇറങ്ങിയിട്ട് മോനെ ഇറങ്ങാം, മക്കളത് കണ്ടുകൊണ്ടിരിക്കേ. മോൻ ഇത്രയും വലിയ റോഡില്ലേ, പിന്നെന്താ വേണം? എൻ്റെ കാവൽക്കാരനല്ലേ ഇത്, കാവൽക്കാരൻ. എൻ്റെ പൊന്നു മോൻ അവിടേക്ക് കേട്ടോ, കാരല്ലേ
കേറ് നോയിക്കോല്ലേ. കാര്യമില്ലേ, നമ്മളെക്കാളും മുന്നേ അവൻ അടുത്ത വളഞ്ഞില്ലേ അവൻ.
കാര്യമില്ലേ?
എടാ. അവിടെ എങ്ങാനും പോയിട്ട് വേലി ചാടിയിട്ടുണ്ട് അടിയാ. എൻ്റെ പോലീസുകാരാ, ഈ പോലീസുകാരനല്ലേ? നമ്മളിന്ന് പോലീസുകാരനെ പോയി തൊട്ട കാര്യം പറഞ്ഞോ?
മക്കളവിടെ കരഞ്ഞോണ്ട് കേട്ടോ, പോയിട്ട് വരാം.
പണിക്കാരെ നിർത്തി വിറക് വെട്ടിയടുപ്പിക്കുക. എന്നിട്ട് വെട്ടി ഒതുക്കി ഒരു സൈഡിൽ വെക്കണം മഴയ്ക്ക് മുന്നേ. എന്നിട്ട് ഇതെല്ലാം കരിയില വാരിയിട്ട് കത്തിക്കണം. ഇങ്ങനെ റബ്ബർ തിങ്ങി നിറഞ്ഞ് നിന്നുകൊണ്ടേ അട്ടയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ നമ്മളതൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അട്ടയുടെ പ്രശ്നമൊന്നുമില്ല. വെയിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അട്ട നിൽക്കത്തില്ല. അമ്മയുടെ ജാനുവേ, ഒരു പൊന്നോനോടിയത് ഒരു ഇരട്ടക്കൊമ്പിയാണോ ഇത്? ആ ഇരട്ടക്കൊമ്പിനെ ഒന്ന് സൂം ചെയ്യൂ. ഇതിന്റെ കൊമ്പ് അവിടെ ആ ഉണ്ടോ? കൊക്കുമി കോക്സ്.
പൊന്നിച്ചേച്ചിയുടെ കൈ പിടിച്ചു പോക്കോ.
അരിവാളിന്റെ ഭാരം കൂടുതലായതുകൊണ്ട് ഞാൻ ഇത് കൊടുത്തിട്ട് ഫോൺ മേടിക്കും. നമ്മൾ നെറ്റ് കെട്ടി മറിച്ചിട്ട് അതിനകത്ത് കൂട് വെച്ചിട്ടുണ്ട്. അവിടെ എവിടെയൊക്കെ ഉണ്ട്.
അടിപൊളി. ശാലിനി ചേച്ചി, എന്റെ തുണി ടെറസിൽ കിടക്കുവാ. നാനേ നാളെ കൊണ്ടുപോകാനുള്ള തുണിയാ.
ആണോ?
ചേച്ചി,
ശാലിനി അമ്മോന്ന് വിളിയതാ.
എന്റെ വിളി കേൾക്കാത്തേ?
ദാനമ്മ, ദാനമ്മ.
ഓഹോ, ദേഷ്യമായി, പോലീസുകാരൻ്റെ ദേഷ്യമായി.
മതി മതി പൊക്കോ.
മിണ്ടണ്ട അല്ലേ? നമ്മൾ കൂട്ടില്ലേ? ഇതെന്തു
ദാനമ്മ വിളി കേൾക്കാത്ത പെണ്ണ, വിളി കേൾക്കത്തില്ല
അന്തു മക്കളെ? ശാല്യമ്മ ആരാ?
ഇവിടെ കേൾക്കാത്ത പെണ്ണ്.
വിളി കേൾക്കാത്ത വിളി കേൾക്കാത്ത പെണ്ണാണോ ശാല്യമ്മ?
പെണ്ണ്.
കുഞ്ഞാച്ചേട്ടൻ നേരത്തെ കോടാലിയുടെ കൂടെ പോകുന്നു.
ഇവൻ അവിടെ എന്തോ കൊടുക്കുവാ?
തെങ്ങിന് നിറച്ചും കായ.
തെങ്ങ് നിറച്ച് കായോ? എന്തോ കായാടാ തെങ്ങിലുള്ള കാ?
തേങ്ങ
ആ
തേങ്ങ കുഞ്ഞു തേങ്ങ.
നേ, നമ്മുടെ വെള്ളച്ചാട്ടം ഇവിടെയാ ഉള്ളത്. മഴ പെയ്താൽ തോടാണ് ഈ കയറി കിടക്കുന്നത്, കരിയിലെല്ലാം വെട്ടിയിട്ട് കിടക്കുന്നത്.
എവിടെ വെള്ളച്ചാട്ടം?
എടാ പൂക്കൊല
അതാണ് വെള്ളച്ചാട്ടം.
ആടാ, അവിടെ വെള്ളച്ചാട്ടമുള്ളത്.
അവിടെ നോക്കുമ്പോ എന്തോ വലിയ പാറ പോലെ.
ആ, അത്ര വലുത് തന്നെയാ.
ഇതായിരുന്നു ആ സാധനം.
പോയാ?
പോയില്ല,
എന്തോ ഒരു സാധനം തരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ.
ഇതിനകത്ത് സാധനമില്ല.
എടാ പൂക്കൊല്ല ഇങ്ങെടുത്താടാ. അത് വെട്ടിയതല്ല. മഴക്കോള് നല്ലോണം ഉണ്ടേ. ഓ, നമ്മുടെ പട്ടിക്കൂട്.
എടാ ഫോൺ എടുത്ത.
ഹായ് പൂക്കൊല. ഇന്ന് എല്ലാരും തന്നെ.
അപ്പ മഴ വീണു.
ആ മഴയാണോ മക്കളെ പെയ്യുന്നേ? നനഞ്ഞിട്ട് എന്നാ നിനക്ക് സുലോമയുടെ നിന്ന് കിട്ടും. ഹലോ കരിയിലത്തുമ്പി, കണ്ണൊന്നും കാണുന്നില്ലല്ലോ.
അപ്പ ഇപ്പൊ പേടിക്കും കൊടങ്ങനെ കണ്ട്.
ഇതിന് പറഞ്ഞ പേരെന്തുവാടാ? പേരില്ല.
ഞാൻ ആദ്യമായിട്ട്
സാധനം കിട്ടിയില്ലെങ്കിലാ ഇന്ന് നമ്മൾ പോവാൻ പോന്നെ.
ഇതുണ്ടോ?
അത് വെള്ളയ്ക്കാ മോനെ, വെള്ളയ്ക്ക.
ഉണ്ട്, അതിന്റെ അകത്തുണ്ട്.
തെങ്ങ് വെട്ടിയിട്ടേ പിന്നെ ഈ ചെക്കനെ എനിക്കൊരു സമാധാനം തന്നിട്ടില്ല.
എങ്ങനെയാന്നറിയില്ലേ?
നിനക്കറിയാവോ ഇതെന്തുവന്ന്? ആഹാ, ഇവൻ്റെ വെപ്രാളം അങ്ങനെ പേരിച്ചാൽ എന്താ അറിയാവുന്ന എന്തോ സാധനമാണ്.
അമ്മ എവിടെ?
ആയിരിക്കും നേരാടാ.
അമ്മ വീട്ടിൽ പോടാ.
ഇല്ല.
ഒരു പാട്ട് പാടിക്കേ കിടിച്ചേട്ടാ.
മറ്റേ
അപ്പ അമ്മ എവിടെ?
ഏ എടാ അതല്ലടാ അമ്മ ഇരിക്കുന്നേ.
കവുങ്ങിന്റെ
കുഞ്ഞമാമ നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ല. അവനിപ്പോൾ വലിയ പ്രശ്നം, അവന് താടിയില്ല. കുഞ്ഞാവനെ പോലെ അവന് താടിയില്ല, മീശയില്ല,
രോമമില്ല,
അതെ നെഞ്ചത്ത് രോമമില്ല, കയ്യിലും കാലിലും രോമമില്ല. മക്കളെ മീശ പിരിച്ചേ, എല്ലാവരും ഒന്ന് കാണട്ടെ.
ചെരുപ്പ് നേരെ ഇടാനും അറിയത്തില്ല.
ശരിപ്പം അവൻ തന്നെ ഇട്ട് മിടുക്കനാ.
തലതിരിച്ചട്ടെ.
മക്കളെ മീശ എന്തിയാ കുഞ്ഞിൻ്റെ?
അപ്പു എടുത്തല്ലേ.
കുഞ്ഞമ്മാ പേടിക്കട്ടെ. അപ്പു അപ്പു മുടി വെട്ടിയില്ലെങ്കിലേ ഈ ആഴ്ച നോക്കിയോ.
ഞാൻ ഇന്ന് നാളെ മതി. നാളെ കരാട്ടെ ക്ലാസ്സിന് പോകണം. ആമ നാളെ പൈസ
ഞാൻ വെട്ടിത്തരാടാ, അടിപൊളിയാക്കി തരാടാ.
വേണ്ട വേണ്ട
ഞാനും അമ്മും വെട്ടോടാ മുടി.
അതെ വേണ്ട വേണ്ട.
കോക്കോനെ പോലെ ആക്കി തരാം, എന്നാ ജാനുവിനെ പോലെ ആക്കി തരാം. ആ മെഡിശത്തേ ഞാൻ
ഞാൻ മാമന്റെ വെട്ടേതാ, അതിന് പേരില്ലേ?
മാമന്റെ വെട്ട് വെട്ടുന്നില്ല മോൻ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മര്യാദയ്ക്ക് നല്ല രീതിയിൽ മുടിയും വെട്ടിയിട്ട് വന്നോണം.
ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്.
മൊത്തം ഞാൻ നിന്റെ വരുമ്പതിനും
ആ ഇത് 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 ഇവിടുത്തെ മണ്ടയിലും എടുക്കും. പിന്നെ ഇത്
കുഞ്ഞാറ്റെ ഇന്നലെ ഫ്രണ്ടിൽ ഇത്രേ മാത്രം ഞാനങ്ങ് എടുത്തു.
മൊത്തം മുടി വൃത്തിക്ക് വെട്ടി ചെറുതാക്കി ചെറുതാക്കി.
ട്രിം എടുത്തു.
കിടുവിന്റെ മുടിയുണ്ടോ? അതിനെക്കാട്ടി നീളം വെച്ചോ.
ഇത്ര എടുത്താ
അത്രയും കഷണ്ടിയാക്കും നിന്നെ.
പുറകിലത്തെ പിന്നെ ആരെടുത്ത് കളയടാ
വേണ്ട.
നിന്നെ. ഞാൻ ട്രിമ്മർ വെച്ച് മൊത്തം എടുത്ത് ഞങ്ങളെ മര്യാദ 10ാം ക്ലാസ് കഴിയുന്നവരെ നമ്മൾ പറയുന്ന മുടി സ്റ്റൈൽ മതി നിനക്ക്. അത് കഴിഞ്ഞ് നീ എന്നെ വേണേലും കാണിച്ചോ. അത് കഴിഞ്ഞ് നമുക്കൊന്ന് ആലോചിക്കണം. അല്ലേ പിന്നെ നീ സ്കൂളിൽ യൂണിഫോം ഇട്ടുകൊണ്ട് പോകരുത്.
ഹൈ കൂമ്പ്
അങ്ങനെയാണെങ്കിൽ നീ എന്ത് വേക്കോലം വേണേലും കാണിച്ചോ. ഇതറിയാവുന്നവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടിട്ടൊരു ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ.
എന്നാ കത്തി
നീ എടുത്തോ.
നല്ല പിടയ്ക്കണ ആരകൻ ആരകൻ ബ്രൗൺ ആയിരുന്നു അല്ലല്ലേ?
അതെന്തോടാ ദേ ഏതാണ്ടൊക്കെ തിന്നു നോക്കുന്നു.
ഇവിടെ നോക്കിയാൽ കറക്റ്റ് ബ്രൗൺ അത്രയും പിടിക്കുന്നു.
അതെന്തോടാ അത്? എന്തോ ഒരു സാധനം അവൻ തിന്നുന്നു.
എന്താണ് സാധനം? മധുരം ഇല്ലെന്നുള്ളൂ, മധുരം പോയി.
മഴയാടെ എങ്ങനെ പാത്തുവിനെ കുളിപ്പിക്കും?
മധുരമുണ്ട് കഴിക്കുന്നേ.
ഒറ്റ അടി ചെറുക്കാൻ.
അവിടെ എന്താ?
ഇവനതുകൊണ്ട് അടിക്കാനോ?
ഡാ അറിയാലോ, അമ്മ നിന്നെ എയറിലിട്ട് ഉരുട്ടും. വേണോ?
മടൽ വെട്ടി അടിക്കും ഞാൻ.
ആ മടൽ വെട്ടി അടിക്കുമെന്ന് മാമൻ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇതുണ്ടോ?
ഞാനല്ലേ പറഞ്ഞു.
ആ അമ്മുവും പറഞ്ഞതേ മടല്.
അത് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി ഒരു പകുതി വെച്ചേരെ.
ആ രണ്ടുപേർക്ക് ഷെയർ ഇട്ട് കൊടുക്ക. കുറേ നേരമായല്ലോ പാ ഇളക്കുന്നു.
പൈനച്ചക്കയാണോ?
ഏ
പൈനച്ചക്ക
ആനച്ചക്കൻ ഇപ്പൊ പറഞ്ഞാല്
ആനച്ചക്കയല്ല മോനെ, പൈനച്ചക്കയല്ല.
പൈനച്ചക്കയാണ്.
ഈ പൈനച്ചക്ക എന്ന് പറഞ്ഞാൽ പൈനാപ്പിളും കൈതച്ചക്കയും കൂടെ ചേർത്തൊരു സാധനമാണ് ഈ പൈനച്ചക്ക.
പൈനച്ചക്ക
അതാണ് പൈനച്ചക്ക.
എന്തോക്കള് അവനെടുക്കടി.
പൈനച്ചക്ക തീർത്തത്.
എന്തോ ചക്കയാ?
പൈനച്ചക്ക.
പൈനച്ചക്കയോ?
ആ
നമുക്ക് പൈനച്ചക്കയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം.
അപ്പുറത്തും ഒരു മൂട് കൊടുക്കും. ഇതിന് മധുരമുണ്ട്.
എനിക്കും വേണം.
അവൻ മൊത്തം കൂടെ വലിക്കുന്നത്. മോനെ പോന്നെ ചേച്ചി കൂടെ.
ആ സാധനം
ചിന്നു എന്തോ ആണോ നിൽക്കും. എന്നാ
തന്നെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
ചിന്നു ഇച്ചിരി കൂടെ.
ചിന്നു എന്നാ ചിന്നോ. ആ
കരിക്കിന്റെ ടേസ്റ്റ്.
കൊള്ളാം. എന്നാടാ കിടൂ എന്നാ ഇൻട്രസ്റ്റ് ഇല്ല.
വാടിപ്പോയി.
ഞാൻ മെനക്കെട്ടതല്ലേ ഇല്ല. ഞാൻ വേണോ?
ഇഷ്ടപ്പെട്ടില്ല.
പിണങ്ങിയോ? അവൻ്റെ മേടിച്ച ഇത് മൊത്തം മോനാ.
പിണങ്ങി നിന്നാ അവിടെ നിക്കത്തേ ഉണ്ടാവുള്ളൂ.
അയ്യോ പിണങ്ങിയതായിരുന്നോ? അപ്പം മേടിച്ചോണ്ടാണോ ഒന്നും പറയാഞ്ഞേ?
എന്നാ
പിണങ്ങി നിന്നാ നിക്കത്തേ ഉള്ളൂ. വേണമെങ്കിൽ തിന്നോ.
എടീ ഞാൻ മേടിച്ചോണ്ടാടി ഒന്നും പറയാഞ്ഞത്. വിങ്ങി പൊട്ടിയിരിക്കുവോ എൻ്റെ കുഞ്ഞ്. അപ്പം മേടിച്ചത് പൊന്നു ചേച്ചിക്ക് കൊടുക്കാനാ, മോൻ്റെ പൊന്നു ചേച്ചിക്ക്. ഞാനൊന്നും കൊടുക്കല്ലേ. അപ്പടെ പോലീസുകാരനാണോ ഇത്? വൈകിട്ട് നമുക്ക് പുതിയ ഷൂ മേടിക്കാൻ പോണേ കേട്ടോ. ആ പിണങ്ങിയ മുഖം കണ്ടോടി. പോലീസുകാരൻ പിണങ്ങിയ എങ്ങനെയാണോ? എടാ നിറയാത്ത കണ്ണെന്തിനാടാ തൂക്കുന്ന കള്ള? എടാ പോടാ കള്ള, എടാ പോടാ കുരുത്തം കെട്ടവനെ. ഇഷ്ടപ്പെട്ടൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. മേടിച്ചാൽ പോയി തിരിഞ്ഞു നിൽക്കുക പിണങ്ങി. അവിടുന്ന് ഇവിടുന്ന് എല്ലാം പെറുക്കിക്കൊണ്ട് തിന്നുന്നുണ്ട് ചിന്നു.
ചിന്നുവിന് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ട് ചേച്ചി.
ഞങ്ങൾ നനഞ്ഞേ.
രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നേ.
ആ ബിനി ചേച്ചി മുട്ട ചോദിച്ചായിരുന്നു.
ആ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്, അന്നേരം കൊണ്ടുതരാം. ചേച്ചി വീട്ടിലുണ്ടോ? എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്, അന്നേരം കൊണ്ടുതരാവേ. കൊതുക്
ഇത് മറ്റേ ആ സാധനം കല്യാണ മണ്ഡപത്തിലൊക്കെ കുത്തിയൊക്കെ.
അതായത് ഇതാ കല്യാണ മണ്ഡപത്തിൽ കുത്തി വെക്കുന്നത്.
നല്ലതാടാ. അതാകുമ്പോ അഥവാ അവര് വേണ്ട,
ഉള്ളത് ഒറിജിനൽ അവന്റെ കൈ അല്ല, ഉള്ളത് കൊടുത്തപ്പോ അതല്ല.
അഥവാ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരി അടിക്കാൻ വേണ്ടി
അതെ, കല്യാണത്തിനിടയ്ക്ക് വല്ല പ്രശ്നമുണ്ട് ഇതൂരി അടിച്ചാൽ മതി. ആഹാ
എനിക്കും വേണം.
മൗഗ്ലി.
എനിക്കും വേണം.
ആ അതേ വന്നു. ഈ ഒറ്റ പീസേ ഉള്ളൂ, ബാക്കിയോ?
നല്ലത്. പക്ഷെ അതിന്റെ മേലേക്ക് അറിയാൻ നല്ലതല്ലേ? ഇതൊക്കെ നല്ലതാണ്.
എനിക്കും വേണം. എനിക്ക്
ഇതാ കാട്ടുവാസി.
അമ്മ
എടാ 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 എന്നാ അടിച്ചു കൊടുക്ക.
ഓടിച്ചു കൊടുക്കേ രണ്ട് സൈഡിലും
കിടു മോൻ തിന്നോ.
ഓടിച്ചോ.
നല്ല മധുരം. എനിക്കൊരു പീസ് കുടിച്ചാ
അങ്ങനെ വേണ്ടാന്ന്.
ഞാൻ കടിച്ചു.
ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞു. അമ്മ
കുഴപ്പമില്ല, അത്രയും കുഴപ്പമില്ലാത്ത.
Good job. ബാക്കി നാളെ വെക്കാം, നാളെ വെക്കാം.
രണ്ടും കൂടി വെട്ടം വേണ്ട, വാടിപ്പോയി. വെട്ടിയിട്ട പാടെ തന്നെ പൊളിക്കണം, നല്ല മധുരമായിരിക്കും.
ഇത് മതിയുണ്ടോ? ആ ഓല
ഓലയാകുന്നതാ, പക്ഷെ ഓല അതിനു മുമ്പുള്ള സാധനം അത്.
ബാപ്പുവാ വീട്ടിൽ കൊണ്ട് പിള്ളേർ കൊടുക്കാം.
ഞാൻ തൊലയില്ല. ആ ചേച്ചീൻ്റെ.
നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ മരുന്നടിച്ച സാധനമൊന്നുമല്ല, നാച്ചുറൽ ഐറ്റംസ് കഴിക്കാവുക.
അമ്മ
വേണു.
അപ്പ നമ്മളില്ലേ വടക ചവിട്ടി പതുക്കെ വരുക.
അതിനാ
ഈ വിറകെ ചവിട്ടിയോ മാമൻ?
അതിനാ
പട്ടി അടിപൊളി
ഇതെവിടുന്ന് വരുവാടാ?
എവിടെയാണോ
ഷോർട്ട് കട്ടാ.
എവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് മനസ്സിലായായിരുന്നു എനിക്ക്.
എനിക്ക് മനസ്സിലായി. ദേ ഇപ്പൊ അവിടെ ഞാൻ
ജാക്കി പാവം നടക്കുന്ന നോക്കി ഷോർട്ട് കട്ടും കണ്ടുപിടിക്കാൻ.
ചാക്കി എങ്ങനെ അത് കിടന്ന? അയ്യോ ബ്രൗണ്. ഒരെണ്ണം ഞാൻ അവിടെ വെച്ചിട്ട് പറഞ്ഞില്ല ആരെങ്കിലും ഒന്ന് എടുക്കാൻ.
പതുക്കെ പോ, വീഴും. ഓ ബ്രേക്കില്ല, വണ്ടിക്ക് ബ്രേക്കില്ല, പതുക്കെ പോ. ചിന്നു കയറിക്കേ, കേറാത്തു, ഞാൻ വരുവാ.
എന്തു ആലോചിക്കുന്നേ?
അപ്പ പൊന്നിയൊക്കെ പോന്നു.
പറയാം
നമുക്ക് വേഗം ചെല്ലാം.
ഇതെന്തിങ്ങനെ കിടക്കുന്നേ?
എന്ത് പറ്റി? പോക്കിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അമ്മ ഒരല്ലേ അലച്ചേമ്മ. ആടാ പാത്തുവേ, എടാ അതെന്തിനിപ്പൊ കാണിച്ചാടാ?
അതവിടെ ഇരിക്കുവായിരുന്നു.
എടാ പോടാ, എനിക്കിപ്പോ കോപ്പി റൈറ്റ് വരും. മോനെ ഓൺ ചെയ്യല്ലേ, കൊണ്ട് വാങ്ങു പോ.
കുട്ടുവാവേ,
എടി പാത്തുവേ കുളിക്കാം.
എടി കുപ്പേ, വേണ്ട
അമ്മയുടെ കുട്ടുവാവേ ഇഞ്ഞു വന്നടി. കുട്ടുവാ ജാക്കി ഇഞ്ഞു വന്നേ. ബാ
ആ ഈടിൻ്റെ ഓരോ ഈടിൻ്റെ കട്ടിങ്ങില്ലേ, അവിടെ വല തീരും.
ജാക്കി എന്നാ ആറ്റിപ്പാ ആറ്റിപ്പാ അമ്മയുടെ മോനിഞ്ഞു വാടി.
പിന്നെ അടുത്ത സെക്ഷൻ താഴെ തുടങ്ങും. നമുക്ക് താഴേക്ക് ചാടാൻ പറ്റും.
അവനെ നൊന്ത് പ്രസവിച്ചത് ഞാൻ, അവനിപ്പൊ തിരിച്ചു വരും. ആ വെള്ളം കുടിച്ചിട്ട് വരും. എന്നാടാ വാ ആറ്റിപ്പാ ബാ.
ചേച്ചി, ഷാമ്പു ഇങ്ങെടുത്തോ.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ പുത്രനാ ഇവൻ. നോക്ക് മുറിവ് നോക്ക്. പാത്തുവേ, ആടെ പാത്തുവേ, എടാ പൊന്നെ അയക്കട്ടെ, കുളിപ്പിച്ചട്ടെ. ആ മോന്റെ പോറ്റുണ്ടോ ഇത്? ഇതിൽ കൂടുതൽ മണ്ണില്ലേ ഈ മേത്ത്? ഏ ഏ പാത്തു.
അതിന് പുറത്തിറങ്ങണ്ടേ?
നമ്മുടെ വീട്ടുമുറ്റത്തെ കിളിക്കൂടും കിളിക്കൂടിന്റെ കുഞ്ഞും. ഛേ, നമ്മുടെ വീട്ടുമുറ്റത്തെ കിളിക്കൂട്.
രണ്ട് കിളിക്കൂട്.
ഇതെന്ത് പോയത്?
ഞങ്ങൾ വേറെ കുറച്ച് പരിപാടിയിലായിരുന്നു. വീട്ടുമുറ്റത്തെ കിളിക്കൂട് എന്തുന്നാ
അത് വാടിപ്പോയാണ്.
ഞാൻ എന്ത് ചെയ്യാനാ?
പറമ്പിൽ പോയിട്ട് വന്നതാണേ. തലേ മൊത്തം എണ്ണയാ.
ഞാൻ
നമ്മുടെ വീട്ടുമുറ്റം, വീട്ടുമുറ്റത്തൊരു കിളിക്കൂട്, കിളിക്കൂട്ടിലെ കിളി.
തള്ളക്കിളിയാണോ? ആ തള്ളക്കിളി എന്റെ പൊന്നോ.
ആണോ? കുഞ്ഞു വിരിഞ്ഞില്ല.
വാ കുഞ്ഞിനെ കാണിച്ചു തരാം ഞാൻ.
നിക്ക് നിക്ക്.
മേളിലൊരു കുരുവീന്റെ കുഞ്ഞുണ്ട്.
ഡിക്കിയുടെ അടിയിൽ മഴ നനയാതെ നിൽക്കുകയാണ്. അവിടെ ദമ്പതികളിരുന്ന് മഴയത്ത് സൊള്ളുന്നു നോക്കി.
ആ ചേച്ചി ചേട്ടന്റെ വായിൽ മറ്റേ തെങ്ങിന്റെ ഇത് സൈക്കിൾ കൊണ്ട് വെച്ച് കൊടുക്കാൻ പോയത്.
കണ്ണും കൊണ്ട് കാണിക്കുന്ന നോക്കി.
ഇപ്പൊ ഓടുവേ.
അവനെ അങ്ങ് നനയ്ക്കടാ ആ വെള്ളത്തില്. എന്റെ കുഞ്ഞാറ്റേ, മെസ്സിയുടെ പേര് കളയുവോ നീ?
തകുക്ക് പകു വാ.
അതാരെയാ വരട്ടുന്നേ? അത്രയും പ്രഷർ കൊടുക്കണ്ട.
തോന്നിയാസം കാണിക്കുന്ന അതിന്റെ കണ്ടോ?
കൊള്ളാം കൊള്ളാം, അത് കഴിഞ്ഞ് നമുക്ക് കുളിക്കാം. സാരമില്ല സാരമില്ല, അവൻ ചൊറിയട്ടെ. ഏത്താ പേര് വേറുന്ന ഒരു കൊച്ചു പാത്തുവേ, അമര പോത്തേ, ആച്ചേ ചുണ്ടരി.
അപ്പൊ എന്നെ കേട്ടി ഇവിടെ കേട്ടുവോ?
അത്രയും വലിയ ഇറങ്ങാനായില്ല. ചിന്നുവിൻ്റെ പുറത്ത് ചവിട്ടി കയറിക്കോ.
അപ്പ
ചിന്നുവിനെ അങ്ങോട്ട് ചേർത്ത് തീർത്തിട്ട് അവിടെ പുറത്ത് ചവിട്ടി കയറിക്കോ. ചിന്നു ചെല്ല്, ചിന്നു ചിന്നു ചിന്നുവിൻ്റെ പുറത്ത് ചവിട്ടി നമ്മൾ കടിക്കല്ലേ. ചിന്നു ഇവിടെ നിൽക്കി, ചിന്നു അവൻ ചവിട്ടി കയറട്ടെ.
എന്നെ വണ്ടി കേട്ടി.
ചിന്നുവിനോട് പറ, ചിന്നു കയറ്റിയിരുത്തും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആദ്യം തേച്ചു. എന്റെ പാത്തു, അയ്യോ എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്റെ കുഞ്ഞേ, ചിക്കട ഇരിപ്പൊക്കെ കണ്ട.
ആരെന്നെ ബൂസ്റ്റ് എടുത്തു
അവൻ നിൽക്കുന്നത് ഇപ്പൊ നോക്കിയ തടി പോലെ. ജാക്കി അമ്മയും മോനെയും പോലെ തന്നെ. ഹലോ, ഇതാരാന്നറിയാമോ? ഹലോ, ഇതാരാന്നറിയാമോ? ഇവിടെ പേരാണ് സത്യഭാമ. ഞങ്ങളുടെ വീട്ടിലെ സത്യഭാമയാണിത്, സത്യഭാമ. ചിന്നുവേ, ഇവള് എല്ലാവർക്കും പോയി ചൊറിഞ്ഞു കൊടുക്കുമല്ലോ ഇവള്. നമ്മുടെ അപ്പൂസിൻ്റെ പിറന്നാളാ അല്ലേ അപ്പൂസേ? അങ്ങനെ അപ്പൂൻ്റെ പിറന്നാൾ പ്രമാണിച്ച് നമുക്ക് ഇതേണ്ട് ഹാപ്പി ബർത്ത്ഡേ അപ്പു എന്ന് എഴുതിയൊരു കേക്ക്.
കേക്കാണോ?
ഇത് കേക്കൊക്കെ തന്നെയാണ്, പക്ഷെ എൻ്റെ മോൻ കേക്കും.
ഇത് കേക്കിട്ടോ?
കേക്കിട്ടോ?
ഇതും കൊണ്ട്
വേണ്ട, ഞോണ്ടരുത്, അവിടെ വെക്കടാ.
ഇത് കത്തുകയാണ്.
ഇത് കത്രികയാണോ?
അപ്പൂസ കത്തി എടുത്ത് പിടിച്ചോ, ഇല്ലെങ്കിൽ അവൻ കത്തി എടുത്ത് ചിലപ്പോൾ ഞോണ്ടി
കത്തിയല്ലേ?
കത്തിയോ?
കളയും.
ചിലപ്പോൾ നിനക്ക് മുന്നേ അവൻ ആഘോഷിച്ച് കളയും.
മുറിച്ച ഞാൻ അമ്മുനോട് പറയും, ചിക്കൻ ചേട്ടനോടും അപ്പയോടും പറയും.
എങ്ങനെ? എന്തോ പറഞ്ഞു കൊടുക്കുന്നേ? ആരാക്കളെ?
ഞാൻ പറയും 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 ഇപ്പൊ പറയും.
എന്തോ പറയുന്നേ? ആരുടെ കാര്യം?
മാമനറിയാം.
എന്തോ മക്കളെ മാമൻ ചെയ്തേ?
ഇപ്പൊ വീണേ.
പൊന്നു ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ കിടന്നോ, ഇവിടെ കിട. മക്കളില്ലാണ്ട് കേക്ക് മുറിച്ചത്തില്ല.
ആര്?
ഞങ്ങൾ ശാലിനി ചേച്ചിയും കൃഷ്ണൻ ചേട്ടനെ നോക്കിയിരിക്കുക. അവര് കുളിയും കഴിഞ്ഞ് വരണ്ടേ?
എടുക്കല്ല, കണ്ണ് വേനെടുക്കും.
പിന്നെ പിന്നെ
ഓ കാറ്റി താഴെ പോട്ടെ.
വരുന്നുണ്ടോ? അയ്യോ, അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് അവര് വരുന്നുണ്ട്. നീ അവിടെ ഇരിക്കടങ്ങി, അവിടെ അടങ്ങി ഇരുന്ന് ചേട്ടന്റെ പിറന്നാളാ.
എനിക്കും തരണേ.
അയ്യോ തരുമല്ലോ.
മെഴുകുതിരി ഊത്, മെഴുകുതിരി ഊതടാ.
ആ.
അത് ഊതാനുള്ള പയ്യ. ആ, happy
Happy birthday to you. Happy birthday to you.
ഇടപാട്.
Happy birthday to you.
കൈയടിക്കടാ. പൊന്നി കൈയടിച്ചില്ല. പൊന്നി ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക.
എനിക്കും കേക്ക് വേണം.
അവിടെ അടങ്ങിരി, അടങ്ങിരി. മോനെ മേശ ചുളുങ്ങുന്നടാ. ദാ, ദാ. അവിടെ കയറി നിനക്കുള്ള തരും. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു പിറന്നാൾ ആഘോഷത്തോടു കൂടി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. കൊടുക്കാം, കൊടുക്കാം. Happy birthday.
ആ, തിന്നുന്ന തിന്നുന്ന.
എനിക്ക് ആദ്യത്തെ
വേണോന്ന് ചോദിക്കുന്നില്ല.
കുട്ടുവാവേ.
നിന്നെ കാലിലോട്ട് കിടന്നല്ലോ.
വാ വാടാ. എന്നാ കേക്ക് എന്നാ കുഞ്ഞിന്, ബാ.
കുട്ടുവാവേ, എന്റെ പൊന്നിന് കേക്ക്. വാ, ഓടി വാ.
അമ്മ ഉറങ്ങുവാന്ന്.
പാത്തു, പാത്തു.
അവിടെ ഇരുന്ന് തിന്നിട്ടോ, എവിടെ വീഴ്ത്താതെ.
അമ്മ കുട്ടുവാവേ ഒന്ന് പാത്തു നിന്നാ എന്റെ കൈ ഇങ്ങ് തരണേ.
അമ്മ കൊടുത്തോ അപ്പൂന്?
ജാനുവേ.
രണ്ട് കൊടുക്ക്.
അയ്യോ.
അമ്മ ജാനു ആണോ? അമ്മ നാനു ആണോ ഇത്? ഒട്ടു കൊക്കുമീ.
ആ, അത് കൈ പിടിച്ചോ.
കൊക്കു.
എടി, രണ്ട് കൈ കൊണ്ട് പിടിക്കടി.
കൊക്കുനെ നോക്കിയമ്മ. കൊക്കു ഇങ്ങ് വാ. പാത്തു മാറ്.
കോക്കോ എന്ത്?
ഇത് താഴെ ഇരിക്കുക എല്ലാം കണ്ടോണ്ട്. എന്റെ കോക്കുവേ, എന്റെ ഷെയർ എന്റെ പിള്ളേർക്ക് കൊടുത്തോളൂ. അമ്മച്ചി പൊന്നിന്റെ ഹാപ്പി ബർത്ത്ഡേ കണ്ടു കൊടുത്തു മാറ്റി. കുട്ടുവാവില്ലാണ്ട് എന്താ അവസ്ഥ? ലൂക്കയ്ക്ക് ഒരു ഉവാവിയായിട്ട് ആശുപത്രിയില്ല, അവനെ അഡ്മിറ്റ് ആക്കി. യോ, അതാരാ?
ജാനു.